ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരാത്തതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇൻവെസ്റ്റേഴ്സ് കോഷ്യസ് അപ്രോച്ച് വെച്ച് പുലർത്തുകയും ഇന്ത്യൻ മാർക്കറ്റ് ഏറെ ഫ്ലാറ്റായി ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് നിഫ്റ്റി ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തൊന്നിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. മിഡ് ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് നാല് നാല് ശതമാനവും ഇടിയുകയും ചെയ്തു. സെക്ടോറിയൽ പെർഫോമൻസ് നോക്കിയാൽ F M C G sector ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ഉയർന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഡാബർ, ബ്രിട്ടാനിയ, ഇമാമി, വരുൺ ബിവറേജ് തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഇന്ന് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. ആൻഡ് ഗ്യാസ് സെക്ടറും എനർജി സെക്ടറും പോസിറ്റീവായി തുടർന്നെങ്കിലും മറ്റെല്ലാ സെക്ടറുകളിലും സെൻറ്റിമെൻറ്റ് പ്രതികൂലമായിരുന്നു. Bank, auto, consumer durables, pharma തുടങ്ങിയ സെക്ടറുകളൊക്കെ ഇടിയുകയും ചെയ്തു. ഇൻഡിവിജ്വൽ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് നോക്കിയാൽ ഹിന്ദുസ്ഥാൻ Unilever, Reliance industries, Asian paint, I T C, Adani ports തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. അതേസമയം ഭാരത് electronics, tech Mahindra, UltraTech cement, H C L technology, Maruti Suzuki, Infosys, S B I തുടങ്ങിയ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. വ്യാപാര കരാറിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഇന്ത്യ വിക്സ് രണ്ട് ശതമാനത്തോളം ഉയർന്ന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. അമേരിക്കയുമായി വ്യാപാര കരാറിലെത്താത്ത രാജ്യങ്ങൾക്ക് മുകളിലുള്ള താരിഫ് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പുനർ പുനഃസ്ഥാപിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ അമേരിക്കൻ വിരുദ്ധ താൽപ്പര്യങ്ങൾ വെച്ച് പുലർത്തുന്ന ബ്രിക്സ് രാജ്യങ്ങൾക്ക് മുകളിൽ ഏർപ്പെടുത്തുന്ന താരിഫുകൾക്ക് മുകളിൽ പത്ത് ശതമാനം അധിക താരിഫ് കൂടി ഏർപ്പെടുത്തുമെന്നുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സ്റ്റേറ്റ്മെൻറ്റും ഗ്ലോബൽ മാർക്കറ്റിനെയും ഇന്ത്യൻ മാർക്കറ്റിനെയും ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് നടത്തുന്നതിൽ പ്രേരിപ്പിക്കുകയും ചെയ്തു. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പുറത്തുവിട്ട അപ്ഡേറ്റ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിഫൻസ് എക്സ്പെൻഡിച്ചർ ജി ഡി പിയുടെ ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്താൻ തീരുമാനിച്ചു. അതായത് ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ ഡിഫൻസ് എക്സ്പെൻഡിച്ചറാണ് ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ എഴുപത്തഞ്ച് ശതമാനവും ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഡിഫൻസ് പ്രൊഡക്റ്റുകളുടെ പ്രൊഡക്ഷനും എക്സ്പോർട്ടിനെയും ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും ഉപയോഗപ്പെടുത്തുക. ഇത് ഇൻഡിജീനിയസ്ലി ഡിഫൻസ് സെക്ടറിലെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ പ്രൈവറ്റ് സെക്ടറിലെ ഡിഫൻസ് സെക്ടറിലെ പ്രൈവറ്റ് സെക്ടറിലെ ഡിഫൻസ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളവും ഇതൊരു പോസിറ്റീവ് അപ്ഡേറ്റായി പ്രവർത്തിക്കും. I C I C I സെക്യൂരിറ്റീസിന്റെ research പ്രകാരം ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളിലും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനത്തോളം വളർച്ചാ സാധ്യതയുമുണ്ട്. B D L, solar industries, Azad engineering തുടങ്ങിയ പല സ്റ്റോക്കുകളെയും I C I C I securities recommend ചെയ്യുകയും ചെയ്യുന്നുണ്ട്. I C I C I സെക്യൂരിറ്റീസിന്റെ research റിപ്പോർട്ടിലെ പ്രധാന ഹൈലൈറ്റുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബി ഡി എൽ എന്ന ബി എൽ എന്ന കമ്പനിയിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് ബില്യൺ രൂപയുടെ ഫണ്ട് ഇൻഫ്ലോ വരാൻ സാധ്യതയുണ്ട്. സുഖോയ് തേർട്ടി എയർക്രാഫ്റ്റിന്റെ അപ്ഗ്രേഡും തേജസ് എം കെ എയർക്രാഫ്റ്റിന്റെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ഒരു ട്രില്യൺ രൂപയുടെ ഓർഡർ ഇൻഫ്ലോ ആണ് വരാൻ സാധ്യത.
കൂടാതെ ബി ഡി എൽ എന്ന കമ്പനിയിൽ അൻപത് ബില്യൺ ഡോളർ അൻപത് ബില്യൺ രൂപയുടെ ഓർഡർ ഇൻഫ്ലോയും ജി ആർ എസ് സി എന്ന കമ്പനി വിവിധ രാജ്യങ്ങളുമായി ചേർന്ന് ഷിപ്പ്യാർഡ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ഇരുന്നൂറ്റൻപത് ബില്യൺ രൂപയുടെ ഓർഡറുകൾ കമ്പനിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രതിപാദിക്കുന്നു. മിധാനി എന്ന കമ്പനിക്ക് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് ബില്യൺ രൂപയുടെ ഫണ്ട് ഇൻഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. സെൻ ടെക്നോളജിയിൽ എട്ട് ബില്യൺ രൂപയുടെ ഓർഡർ ഇൻഫ്ലോ വരാനുള്ള സാധ്യതയും അസ്ട്ര മൈക്രോവേവിൽ പതിമൂന്ന് മുതൽ പതിനാല് കോടി രൂ പതിനാല് ബില്യൺ രൂപയുടെ ഓർഡർ ഇൻഫ്ലോ വരാനുള്ള സാധ്യതയുമുണ്ട്. റീസെന്റ്ലി ജൂൺ മാസത്തിൽ തന്നെ ഡിഫൻസ് സെക്ടറിലെ പല സ്റ്റോക്കുകളും മാർക്കറ്റിന്റെ ശ്രദ്ധ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. I S R ഒയ്ക്ക് വേണ്ടി ഉപഗ്രഹ വിക്ഷേപണ വാഹനം നിർമ്മിക്കുന്നതിന് വേണ്ടി എച്ച് എ എൽ എന്ന കമ്പനിക്ക് ഓർഡർ ലഭിച്ചതും ബി എൽ എന്ന കമ്പനിക്ക് വിവിധ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് ബില്യൺ രൂപയുടെ ഓർഡർ ലഭിച്ചതും ജി ആർ എസ് സി എന്ന കമ്പനി വിവിധ രാജ്യങ്ങളിലെ ഷിപ്പ് ഷിപ്പിംഗ് കമ്പനികളുമായി ചേർന്ന് പാർട്ണർഷിപ്പിൽ ഒപ്പുവെച്ചതും നാഗാസ്ത്ര മിസൈൽ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നാഗാസ്ത്ര പ്രൊഡക്റ്റ് നാഗാസ്ത്ര റോക്കറ്റ് മിസൈൽ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ബില്യൺ രൂപയുടെ ഓർഡർ സോളാർ ഇൻഡസ്ട്രീസ് എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഐഡിയ ഫോർജ് എന്ന കമ്പനിക്ക് mini U A V supply ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ബില്യൺ രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഈ ഓർഡറുകളൊക്കെ എക്സിക്യൂട്ട് ആകുമ്പോഴും അല്ലെങ്കിൽ ഈ ഓർഡറുകൾ ഈ ഓർഡറുകൾ തുടർച്ചയായി ലഭിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും വരും സമയങ്ങളിൽ ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. മറ്റൊരു അപ്ഡേറ്റ് ജിയോ ഫിനാൻഷ്യൽ സർവീസുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുടെ ഇൻട്രാഡേ ഹൈയിലേക്ക് ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരുകയും ചെയ്തു. ജിയോ ഫിനാൻഷ്യൽ സർവീസും ബ്ലാക്ക് റോക്കും തമ്മിലുള്ള സംയുക്ത സംരംഭമായ ജിയോ black rock asset management company അവരുടെ പുതിയ ന്യൂ ഫണ്ട് ഓഫർ വഴി പതിനേഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്ക് ഇന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിന് ആരംഭിച്ച എൻ എഫ് ഒ വഴിയാണ് പതിനേഴായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഫണ്ട് ഇൻഫ്ലോ അല്ലെങ്കിൽ ഫണ്ട് സമാഹരണം ഈ കമ്പനികൾ നടത്തിയിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്ക് വരും സമയങ്ങളിലും ഡീസൻറ്റ് പെർഫോമൻസ് നടത്തുമെന്ന് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്ക് റീസെന്റ്ലി മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സ്റ്റോക്ക് മൂന്ന് ദിവസത്തെ ലോസിംഗ് സ്ട്രീക്ക് അവസാനിപ്പിച്ച് ഇന്നത്തെ ദിവസം പോസിറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകുകയും ചെയ്തത്. ഇവിടെ നിന്നും മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എൺപത്, നാനൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെയോ മുന്നൂറ് രൂപയ്ക്ക് അടുത്തുള്ള സ്റ്റോപ്പ് സ്റ്റോപ്പ് ലോസോ വേണം ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന സ്റ്റോക്കിൽ വയ്ക്കുന്നതിന് വയ്ക്കാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.